ടിക്കറ്റിന് റേറ്റ് നല്ല പീക്കിലെത്തി ഈ സമയത്ത് എന്തിന് നാട്ടിൽ പോയി എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നാട് എന്ന് പറയുന്നതൊരു ഫീലാണ്, പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. നമുക്ക് ആ തോട്ട് വന്നാൽ പിന്നെ ടിക്കറ്റിൻ്റെ പൈസ ഒന്നും നമ്മൾ നോക്കൂല, നേരെ ടിക്കറ്റ് എടുക്കും, നാട്ടിലേക്ക് വെച്ച് പിടിക്കും. അങ്ങോട്ട് പോകുമ്പോൾ ഫെയറിൽ നല്ലൊരു ഡിഫറൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഒമാൻ ടച്ച് ചെയ്തിട്ടാണ് ഇപ്രാവശ്യം നാട്ടിലേക്ക് പോയത്. ബോർഡിംഗ് പാസ് കിട്ടി നമ്മളങ്ങ് ഫ്രീ ആയാൽ തന്നെ പകുതി നമ്മളെ മനസ്സ് നാട്ടിലെത്തിയിട്ടുണ്ടാവും. പിന്നെ എങ്ങനെയെങ്കിലും ആ ഒരു നാലര മണിക്കൂർ തള്ളി നീക്കലാന്ന് ഞാൻ. അങ്ങനെ അൽഹംദുലില്ലാ ഇതാ സുഖമായിട്ട് നാട്ടിലെത്തി. പോകുന്ന വഴി തന്നെ നല്ലൊരു മഴയും കിട്ടി. നേരത്തെ പലരും ചോദിച്ചിട്ടില്ലേ എന്തിന് നാട്ടിൽ പോകുന്നതെന്ന്. അതിൻ്റെ ഫസ്റ്റ് ഉത്തരം ഇതാ, ഈ ഒരു പെരുമഴ കിട്ടാൻ വേണ്ടി ഇപ്രാവശ്യം കാര്യമായിട്ട് പോയത്. പിന്നെ ഫുഡ് അത് പറയണ്ടല്ലോ, ഡ്യൂട്ടിയും പഞ്ചിങ്ങും ഡെഡ് ലൈനും ഒന്നുമില്ലാണ്ട് ഇങ്ങനെ ഭയങ്കര മൈൻഡ് ഫ്രീ ആയിട്ട് മക്കളെ കൂടെ കളിക്കാം. ഇതിൻ്റെ സുഖം പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാനിങ്ങനെ എല്ലാ ദിവസവും പെരുമഴ കണ്ട ഒരു വെക്കേഷൻ ഉണ്ടായത്. മഴ ഒരുപാട് കണ്ട്, മഴ കണ്ട് കൊതി തീർന്ന് ഞാൻ പറയില്ല, കൊതി ഒരിക്കലും തീരൂലല്ലോ. എന്തായാലും മണ്ണും മനസ്സും നിറയെ ഇപ്രാവശ്യം മഴ കണ്ടിട്ടുണ്ട്. പിന്നെ മഴയത്ത് ഈ സ്കൂട്ടറിലുള്ള യാത്ര ഈ പ്രാവശ്യത്തെ പോക്കിൽ ഏറ്റവും അധികം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇത് അനിയത്തിൻ്റെ കൂടെയാണ് പോകുന്നത്. നല്ലൊരു പെരുമഴയത്ത് ഇതാ കാദർച്ചാൻ്റെ പീടികയിൽ ചായ കുടിക്കാൻ വന്നിട്ടായുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റവും ഉണ്ട്. കാദർച്ചാൻ്റെ വീട്ടിലെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റത്തിനും ഒടുക്കത്തെ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. നാട്ടുകാർക്ക് ഇതൊരു സ്ഥിരം കാഴ്ചയാണെങ്കിലും നമുക്ക് ഗൾഫിൽ നിന്ന് വന്നാൽ ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ആർത്തിയും ആക്രാന്തവുമാണ്. കാണുന്നതൊക്കെ വീഡിയോ എടുക്കാത്തതും കാണുന്നതൊക്കെ ആദ്യമായിട്ട് കാണും പോലെ ഒന്ന് നോക്കി നിന്ന് പോവും. ഈ പ്രാവശ്യത്തെ പോക്കിൽ എന്തായാലും ഏറ്റവും അധികം എൻജോയ് ചെയ്തത് ഇങ്ങനെയുള്ള കുറേ യാത്രകളും അതുപോലെ തന്നെ പെരുമഴയും തന്നെ കേട്ടോ. ഈ ഒരു ചായ കുടിയും നല്ല പെരുമഴക്കാലം ആസ്വദിക്കാൻ പറ്റി. പക്ഷെ മാങ്ങേൻ്റെയും ചക്കേൻ്റെയും ഒക്കെ സമയം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും കിട്ടിയേട്ടാ നല്ലൊരു അടിപൊളി തേൻ വരിക്ക. അതും ഞാൻ തന്നെ ഓൾമോസ്റ്റ് കഴിച്ചു തീർത്ത്. എപ്പോൾ നാട്ടിൽ പോയാലും മിസ്സാക്കാത്തൊരു സംഭവമാണ് ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ചായ കുടിക്കാൻ പോക്ക്. എല്ലാ ചങ്ക്സിനും ഒന്നിച്ചു കൂടാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ മാക്സിമം ഒന്നിച്ചു കൂടാൻ ശ്രമിക്കാറുണ്ട്, അവനവൻ്റെ അസൗകര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട്. ഇതൊക്കെയാണ് നാട്ടിൽ വന്നാൽ പ്രത്യേകിച്ച് കിട്ടുന്നത് ഈ ഒരു സീസൺ ടൈമിൽ വലിയ പൈസേൻ്റെ ടിക്കറ്റ് എടുത്തിട്ട്. ഒരു പക്ഷേ ഇതൊക്കെ കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ നാട്ടിൽ വരുന്നതും. ഒരുപാട് മനസ്സിൻ്റെ ടെൻഷനും ഭാരങ്ങളൊക്കെ കുറച്ച് നല്ല റിഫ്രഷായിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. പുളിയും ചാമ്പക്കയും അതുപോലെ മൈലാഞ്ചി അമ്മിക്കല്ലിട്ട് അരക്കലും അങ്ങനെ കുഞ്ഞു കുഞ്ഞു നൊസ്റ്റാൾജിയ എല്ലാം എന്നെ കൊണ്ട് പറ്റും പോലെ ഞാൻ കവർ ചെയ്ത് വരുന്നുണ്ട്. നാട്ടിൽ നിന്ന് എൻജോയ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും അതിൻ്റെ ഓർമ്മകളെല്ലാമായിട്ട് തിരിച്ചു വരും നമ്മൾ. പിന്നെ അടുത്ത വെക്കേഷൻ വരെ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാ ചായക്കടികളും ഫുഡുകളും ഇവിടെ കിട്ടുന്നതാണ്. പക്ഷേ എന്നാലും നമ്മളെ ചങ്ക് ചങ്ക്സ് ഫ്രണ്ട്സിൻ്റെ കൂടെ അതുപോലെ തന്നെ നമ്മളെ വീട്ടിലിരുന്ന് കഴിക്കുന്ന ആ ഒരു മണവും ഒരു ഓർമ്മയും ടേസ്റ്റും ഒന്നും എവിടെയും കിട്ടൂല നമുക്ക്.
പതിവ് പോലെ ഇപ്രാവശ്യത്തെ പോക്കിലും ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു ട്രെയിൻ യാത്ര വേണ്ടി വന്നിട്ടുണ്ട്. വയസ്സ് ഇത്രയൊക്കെ ആയിട്ടും ഈ ഒരു സൈഡ് സീറ്റ് കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷം ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല. അധികം മഴയില്ലാത്തൊരു ദിവസമായിരുന്നു. ഇങ്ങനെ ജനലിലൂടെ നോക്കിയിരിക്കാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കാഴ്ച കണ്ടില്ലേ? കോഴിക്കോടേക്കാണ് ഈ യാത്ര. മിഠായി തെരുവിലേക്ക് വന്നിട്ടുണ്ട്. പറ്റുന്നത്ര മുക്കിലും മൂലയിലും അവിടെ മിഠായി തെരുവിൽ നടന്നു പിന്നെ വീട്ടിലേക്കെത്തി. മറ്റൊരു ട്രെയിൻ യാത്ര വന്നത് ഈ കല്യാണം കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാട്ടിൽ വരുന്ന മെയിനായിട്ടുള്ള വേറെ റീസണും ഒരു എന്താ പറയുക, നമ്മളെ നാട്ടിലുള്ളൊരു കല്യാണം കൂടലാണ്. അത് ബന്ധു വീട്ടിലായാലും അതുപോലെ തന്നെ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ എവിടെയായാലും ഒരു കല്യാണം കിട്ടാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ് നാട്ടിൽ. ചെടിയും പൂവും കായും ഒക്കെ നമ്മളെ ബ്ലഡിൽ അലിഞ്ഞുകൊണ്ട് തന്നെ ഒരു നഴ്സറിയും കൂടി വിസിറ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. റംബൂട്ടാൻ്റെ ഒരു തയ്യാട്ടെ ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ മനസ്സിന് ഇഷ്ടമുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യവും ചെയ്ത് അങ്ങനെ പിന്നെയും മടങ്ങിയെന്ന് ഖത്തറിലേക്ക്, പ്രവാസ ജീവിതത്തിലേക്ക്. ഒക്കെ കഴിഞ്ഞ് തിരിച്ച് മടങ്ങുമ്പോൾ പറയാനുള്ളത് ഒറ്റൊരു കാര്യം മാത്രം, അൽഹംദുലില്ലാ. ജീവിതം ഇത്രയും ബ്യൂട്ടിഫുള്ളാക്കി തന്ന പടച്ചോന് നന്ദി മാത്രമേ പറയാനുള്ളൂ. ഒരു മാസം ആസ്വദിച്ച സന്തോഷവും അതുപോലെ തന്നെ പെറുക്കിയെടുത്ത കുറച്ച് ഓർമ്മകളും കൊണ്ടിതാ പിന്നെയും പോയെന്ന്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.